بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ ഓർമ്മയ്ക്ക് വേണ്ടി നടത്തപ്പെടുന്ന HSM scholarship പരീക്ഷ, അതിനുവേണ്ടി വിദ്യാർത്ഥികൾ തയ്യാറാകുന്ന സമയമാണല്ലോ. ഈ ഒരവസരത്തിൽ കഴിഞ്ഞ വർഷം നടന്ന പരീക്ഷയുടെ ചോദ്യപേപ്പർ ഒന്ന് പരിചയപ്പെടുത്തലാണ് ഈ വീഡിയോയിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. ഈ വർഷത്തെ പരീക്ഷയ്ക്ക് മർഹൂം PA Muhammad Baqavi MD Mundamparamba ഉസ്താദിൻ്റെ റമദാനും നോമ്പുകളും എന്ന പുസ്തകത്തിൽ നിന്നായിരിക്കും 50% ചോദ്യം വരിക. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷത്തെ ചോദ്യപേപ്പറിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ ആവർത്തനമായി നാം പ്രതീക്ഷിക്കേണ്ടതില്ല. എങ്കിലും എപ്രകാരമാണ് ചോദ്യം വരുന്നത് എന്ന് പരിചയപ്പെടുന്നതിന് വേണ്ടി മാത്രമായിരിക്കും ഈ വീഡിയോ ഉപകാരപ്പെടുക. എല്ലാവരും വീഡിയോ കാണുക. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഉണർത്തുന്നു. ആദ്യമായി പരീക്ഷ ചോദ്യപേപ്പറിൽ നമുക്ക് കാണുവാനുള്ളത് നിർദ്ദേശങ്ങളാണ്. നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ചോദ്യപേപ്പറിൻ്റെ കോഡ് നമ്പറും തെറ്റാതെ എഴുതുക. രണ്ടാമത്തെ നിർദ്ദേശം, നീല, കറുപ്പ് പേന ഉപയോഗിച്ച് ഒരു ഉത്തരത്തിൽ മാത്രം ടിക്ക് ചെയ്യുക. വെട്ടലും തിരുത്തലും ഉണ്ടാകരുത്. അടുത്ത നിർദ്ദേശം, ഒരു ശരി ഉത്തരത്തിന് 2 മാർക്ക്, ആകെ 100 മാർക്ക്. തെറ്റായ ഉത്തരത്തിന് 1 മാർക്ക് കുറയും. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്നും അടയാളപ്പെടുത്തിയില്ലെങ്കിൽ തെറ്റായ ഉത്തരമായി പരിഗണിക്കുകയില്ല. അതുകൊണ്ട് തന്നെ അറിയാത്ത ഉത്തരമുണ്ടെങ്കിൽ തെറ്റാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഒന്നും ടിക്ക് ചെയ്യാതിരിക്കലാണ് അവിടെ നല്ലത്. തെറ്റിക്കഴിഞ്ഞാൽ ഒരു മാർക്ക് അവിടെ മൈനസായിട്ട് വരുമെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. പാർട്ട് 1, നബിചരിതം ഒരാമുഖം. ചോദ്യം 1, ഹിജ്റയുടെ ശേഷം ബൈത്തുൽ മുഖദ്ദസ് ഖിബ്ലയായ കാലയളവ് 1 വർഷം, 2 മാസം, 15 മാസം, 17 മാസം. ശരിയുത്തരം ഡി 17 മാസം എന്നുള്ളതാണ്. ചോദ്യം 2, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ത്വായിഫിലേക്ക് പോയ മാസം? റമദാൻ, സഫർ, റബീഉൽ അവ്വൽ, ഷവ്വാൽ. ഉത്തരം ഷവ്വാൽ, ഡി ഷവ്വാൽ എന്നുള്ളതാണ് ശരിയുത്തരം. 3, ആമിന ബീവി മരണപ്പെട്ട സ്ഥലം? മക്ക, മദീന, അബവാ, ത്വായിഫ്. ശരിയുത്തരം സി അബവാ എന്നുള്ളതാണ്.
നാലാമത്തെ ചോദ്യം, അബ്ദുൽ മുത്തലിബിൻ്റെ ആകെ മക്കൾ? 19, 29, 9, 18. ശരിയുത്തരം എ 19. 5. തുബ്ബ രാജാവ് ഏത് നാട്ടുകാരനാണ്? മക്ക, ഷാം, യമൻ, മദീന. ഉത്തരം സി യമൻ എന്നുള്ളതാണ്. ചോദ്യം 6. ഖന്ദക്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സ്വഹാബികളെയും സൽക്കരിച്ച വ്യക്തി? ജഅഫർ റളിയല്ലാഹു അൻഹു, ജാബിർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു. ശരിയുത്തരം ബി ജാബിർ റളിയല്ലാഹു അൻഹു. ചോദ്യം 7. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീന യാത്രയിൽ തടവിയപ്പോൾ പാൽ ചുരത്തിയ ആട്ടിൻകുട്ടിയുടെ ഉടമ? ഖദീജ റളിയല്ലാഹു അൻഹ, ഉമ്മു മഅബദ റളിയല്ലാഹു അൻഹ, ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ, ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ. ശരിയുത്തരം ബി ഉമ്മു മഅബദ റളിയല്ലാഹു അൻഹ. എട്ടാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരങ്ങളാൽ കൊല്ലപ്പെട്ടയാൾ? അബൂജഹൽ, ഉത്ബത്ത്, ഷൈബത്ത്, ഉബൈ ഇബ്നു ഖലഫ്. ഉത്തരം ഡി ഉബൈ ഇബ്നു ഖലഫ്. ഒൻപതാമത്തെ ചോദ്യം, ഏറ്റവും മഹത്വമുള്ള സ്വഹാബാക്കൾ? ശുഹദാക്കൾ, അൻസ്വാറുകൾ, മുഹാജിറുകൾ, ബദരീങ്ങൾ. ഉത്തരം ഡി ബദരീങ്ങൾ. 10. അസ്തമിച്ച സൂര്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശപ്രകാരം മടങ്ങി വന്നത്? ഖന്ദഖ് യുദ്ധവേളയിൽ, ബദർ യുദ്ധവേള, മക്കം ഫത്ഹ്, ഉഹദ് യുദ്ധം. ശരിയുത്തരം എ ഖന്ദഖ് യുദ്ധവേള എന്നുള്ളതാണ് ശരിയുത്തരം. 11-ാമത്തെ ചോദ്യം, നബിചരിതം ഒരാമുഖം എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ്? A Ahmad Baqavi, B Mahmood Baqavi, C Muhammad Baqavi, D Naushad Baqavi. ശരിയുത്തരം ഡി നൗഷാദ് ബാഖവി എന്നുള്ളതാണ്. 12-ാമത്തെ ചോദ്യം, ഉമർ റളിയല്ലാഹു അൻഹുവിന് കുത്തേറ്റ ദിവസം? എ ബുധൻ, ബി വ്യാഴം, വെള്ളി, തിങ്കൾ. ശരിയുത്തരം എ ബുധൻ എന്നുള്ളതാണ്. 13. ഹജ്ജത്തുൽ വദാ നടന്ന വർഷം? ഹിജറ 13, ഹിജറ 8, ഹിജറ 10, ഹിജറ 9. ശരിയുത്തരം സി ഹിജറ 10 എന്നുള്ളതാണ്.
14. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അധികകാലം മുലയൂട്ടിയത്? എ ആമിന ബീവി, ഹലീമ ബീവി, സുവൈബത്തുൽ അസ്ലമിയ, ഉമ്മു ഐമൻ. ശരിയുത്തരം ബി ഹലീമ ബീവി. 15. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ വയസ്സ്? 51, 63, 42, 57. ശരിയുത്തരം ഡി 57. 16. സ്വർഗീയ പർവ്വതം ഏത്? സൗർ, ജബലുന്നൂർ, ഉഹദ്, തൂരിസീന. ശരിയുത്തരം സി ഉഹദ് എന്നുള്ളതാണ്. 17. കിബിലമാറ്റം നടന്ന ഹിജറ വർഷം? 1, 2, 3, 11. ഉത്തരം ബി 2. 18. വാദി മുഹസ്സറിൻ്റെ മറ്റൊരു പേര്? വാദി നൂർ, വാദി നാർ, വാദി ഹസൻ, വാദി ത്വയ്ബ. ശരിയുത്തരം ബി വാദി നാർ എന്നുള്ളതാണ്. 19. ജിബ്രീൽ അലൈഹിസ്സലാം സലാം പറഞ്ഞ വനിത? മറിയം ബീവി റളിയല്ലാഹു അൻഹ, ആസിയ ബീവി റളിയല്ലാഹു അൻഹ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ, ഹഫ്സ റളിയല്ലാഹു അൻഹ. ശരിയുത്തരം സി ആയിഷ റളിയല്ലാഹു അൻഹ. 20. ജമാൽ എന്നതിൻ്റെ അർത്ഥം? ഭംഗി, പൂർണ്ണത, അടുപ്പം, നന്മ. ശരിയുത്തരം എ ഭംഗി എന്നുള്ളതാണ്. 21. ഉംറത്തുൽ ഖലാ നടന്ന ഹിജറ വർഷം? 5, 7, 9, 10. ശരിയുത്തരം ബി 7 എന്നുള്ളതാണ്. 22-ാമത്തെ ചോദ്യം, ത്വൽഹ റളിയല്ലാഹു അൻഹു ഷഹീദായ യുദ്ധം? ബദർ, ഉഹദ്, ജമൽ, ഖന്ദഖ്. ശരിയുത്തരം സി ജമൽ എന്നുള്ളതാണ്. 23. ഖുബാ പള്ളിയിൽ പോവൽ ശ്രേഷ്ഠമായ ദിവസം? ശനി, വെള്ളി, തിങ്കൾ, ഞായർ. ശരിയുത്തരം എ ശനി എന്നുള്ളതാണ്. 24. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ആദ്യം വഫാത്തായ ഭാര്യ? സൈനബ റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹു അൻഹ, ഹഫ്സ റളിയല്ലാഹു അൻഹ, സൗദ റളിയല്ലാഹു അൻഹ. ശരിയുത്തരം എ സൈനബ് റളിയല്ലാഹു അൻഹ. 25. ദാറുന്നദ്വ ആരുടെ വീടായിരുന്നു? Abu Jahl, Abu Lahab, Qusai ibn Kilab, Abu Sufyan. C Qusai ibn Kilab എന്നുള്ളതാണ് ശരിയുത്തരം.
പാർട്ട് 2, 1 മുതൽ 5 വരെയുള്ള മദ്രസ പാഠപുസ്തകങ്ങൾ, അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ചോദ്യങ്ങൾ. 26. ഒരക്ഷരത്തിന് കൂടിയാൽ എത്ര സിഫത്തുണ്ടാകും? 7, 8, 14, 21. ശരിയുത്തരം എ 7 എന്നുള്ളതാണ്. 27. ഷാഫി ഇമാം ജനിച്ച വർഷം? ഹിജറ 150, AD 150, ഹിജറ 164, ഹിജറ 80. ശരിയുത്തരം ഓപ്ഷൻ എ ഹിജറ 150 എന്നുള്ളതാണ്. 28. ഔലിയാക്കളിൽ നിന്നുണ്ടാകുന്ന അസാധാരണ സംഭവങ്ങൾക്ക് പറയും? കറാഹത്ത്, മുഅ്ജിസത്ത്, കറാമത്ത്, റഹ്മത്ത്. ശരിയുത്തരം സി കറാമത്ത് എന്നുള്ളതാണ്. 29. ഒരു സ്വാ എത്ര ലിറ്റർ? 800, 3 200, 2 300, 6 300. ശരിയുത്തരം ഓപ്ഷൻ ബി 3 200 എന്നുള്ളതാണ്. 30. ചുണ്ടുകളിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ ഏവ? ഫാ, ബാ, നൂന്, മീമ്. രണ്ടാമത്തെ ഓപ്ഷൻ ബി ഫാ, ഖാഫ്, മീമ്, വാവ്. ഓപ്ഷൻ സി ഫാ, ബാ, മീം, വാവ്. ഓപ്ഷൻ ഡി ഫാ, ബാ, കാഫ്, നൂൻ. ശരിയുത്തരം ഓപ്ഷൻ സി ഫാ, ബാ, മീമ്, വാവ് എന്നുള്ളതാണ്. 31. ബലാദത്തിൻ്റെ വിപരീതം എന്ത്? ഫത്വാനത്ത്, കിതാബത്ത്, അമാനത്ത്, ഖിയാനത്ത്. ഓപ്ഷൻ എ ഫത്വാനത്ത് എന്നുള്ളതാണ് ശരിയുത്തരം. 32. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ പിതാവ് ഖുവൈലിദ്, അബൂബക്കർ സിദ്ദീഖ്, ഉമർ, ഖാലിദ്. ശരിയുത്തരം എ ഖുവൈലിദ് എന്നുള്ളതാണ്. 33. സിറിയയുടെ മറ്റൊരു പേരെന്ത്? ഷാം, യസ്രിബ്, പേർഷ്യ, യമൻ. ശരിയുത്തരം എ ഷാം എന്നുള്ളതാണ്. 34. സുജൂദു തിലാവയുടെ വിധി എന്ത്? സുന്നത്ത്, ഫർള്, ഹലാൽ, കറാഹത്ത്. ശരിയുത്തരം എ സുന്നത്ത് എന്നുള്ളതാണ്. 35. ഒന്നാം ഹബശയാത്രയിലെ അംഗങ്ങൾ? 15, 14, 16, 12. ശരിയുത്തരം ഓപ്ഷൻ ബി 14 എന്നുള്ളതാണ്. 36. ഹജ്ജിൻ്റെ ഫർളുകൾ 14, 6, 5, 3. ശരിയുത്തരം ഓപ്ഷൻ ബി 6 എന്നുള്ളതാണ്. 37. ഒരു മുദ്ദ് എത്ര മില്ലി ലിറ്റർ? 3 200, 800, 2 300, 8 300. ശരിയുത്തരം ഓപ്ഷൻ ബി 800 എന്നുള്ളതാണ്.
38. നമ്മുടെ നബിയെ നിയോഗിക്കപ്പെട്ടത് ആരിലേക്കെല്ലാം? മനുഷ്യരിലേക്ക്, ജിന്നുകളിലേക്ക്, മനുഷ്യരിലേക്കും മൃഗങ്ങളിലേക്കും, മനുഷ്യരിലേക്കും ജിന്നുകളിലേക്കും. ഉത്തരം ഓപ്ഷൻ ഡി മനുഷ്യരിലേക്കും ജിന്നുകളിലേക്കും. 39. അബ്ആദ് സുന്നത്തുകൾ എത്ര? 14, 6, 5, 7. ശരിയുത്തരം ഓപ്ഷൻ ഡി 7 എന്നുള്ളതാണ്. 40. ഫാത്തിഹ എത്ര ആയത്താണ്? 6, 7, 8, 9. ശരിയുത്തരം ഓപ്ഷൻ ബി 7 എന്നുള്ളതാണ്. പാർട്ട് 3 SAMASTHAയുമായി ബന്ധപ്പെട്ടും പൊതുവിജ്ഞാനത്തിൽ നിന്നും ചോദ്യങ്ങളുണ്ടാകും. 41. താജ്മഹൽ പണി കഴിപ്പിച്ചത് ആര്? അക്ബർ, ടിപ്പു സുൽത്താൻ, ഷാജഹാൻ, ഔറംഗസീബ്. ശരിയുത്തരം സി ഷാജഹാൻ എന്നുള്ളതാണ്. 42. സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ SAMASTHAയുടെ എത്രാമത്തെ പ്രസിഡന്റാണ്? 8, 9, 10, 11. ശരിയുത്തരം ഡി 11 എന്നുള്ളതാണ്. 43. കേരളത്തിലെ ഏക മുസ്ലിം മുഖ്യമന്ത്രി? E Ahmed, Seethi Sahib, CH Muhammad Koya, Pokker Sahib. ശരിയുത്തരം CH Muhammad Koya. 44. Malappuram ജില്ല രൂപീകരിച്ച വർഷം? 1996, 1957, 1947, 1969. ഉത്തരം ഡി 1969 എന്നുള്ളതാണ്. 45. ഇന്ത്യക്കാർ ഏറ്റവും അധികം സംസാരിക്കുന്ന ഭാഷ? മലയാളം, ഉറുദു, ഹിന്ദി, തമിഴ്. ശരിയുത്തരം സി ഹിന്ദി എന്നുള്ളതാണ്. 46. റാണി തേനീച്ചയുടെ ഭക്ഷണം എന്താണ്? പൂന്തേൻ, പൂമ്പൊടി, ജെല്ലി, റോയൽ ജെല്ലി. ശരിയുത്തരം ഓപ്ഷൻ ഡി റോയൽ ജെല്ലി എന്നുള്ളതാണ്. 47. SKSBV രൂപീകൃതമായ വർഷം? 1993, 1989, 1994, 2001. ശരിയുത്തരം ഓപ്ഷൻ എ 1993 എന്നുള്ളതാണ്. 48. ജംഇയ്യത്തുൽ മുഅല്ലിമീൻ മലപ്പുറം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ ആസ്ഥാനം എവിടെ? ചേളാരി, സുന്നി മഹൽ മലപ്പുറം, കൊണ്ടോട്ടി, മഞ്ചേരി. ശരിയുത്തരം ഡി മഞ്ചേരി എന്നുള്ളതാണ്. 49. സുപ്രഭാതം പത്രം പ്രസിദ്ധീകരണം ആരംഭിച്ച വർഷം? 2013, 2014, 2016, 2015. ഉത്തരം ഓപ്ഷൻ ബി 2014 എന്നുള്ളതാണ്.
50-ാമത്തെ ചോദ്യം, പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ SAMASTHAയുടെ ജനറൽ സെക്രട്ടറി ആയ വർഷം? 2014, 2016, 2012, 2010. ശരിയുത്തരം ബി 2016 എന്നുള്ളതാണ്. ഇത് കഴിഞ്ഞ വർഷം നടന്ന HSM പരീക്ഷയുടെ ചോദ്യപേപ്പറാണ്. ഈ വർഷം നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി റമദാനും നോമ്പുകളും എന്നൊരു പുസ്തകം മർഹൂം PA Muhammad Baqavi Mundamparamba ഉസ്താദിന്റെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാകും. ആ പുസ്തകത്തിൽ നിന്നായിരിക്കും 50% ചോദ്യങ്ങളുണ്ടാവുക. അള്ളാഹു താല പുസ്തകം രചിച്ച മർഹൂം മുഹമ്മദ് ബാഖവി മുണ്ടമ്പറമ്പ് ഉസ്താദിന് മഗ്ഫിറത്ത് നൽകട്ടെ. നമ്മളെല്ലാവരും ഈ പുസ്തകം വായിക്കുമ്പോൾ അതിന്റെ എല്ലാ മിസ്ലു സവാബ് അള്ളാഹു ആ ഖബറിൽ എത്തിച്ചു കൊടുക്കുകയും ഖബർ സന്തോഷമാക്കുകയും ഉന്നതമായ പദവികൾ അള്ളാഹു നൽകി അനുഗ്രഹിക്കുകയും നാളെ ഉസ്താദിനോടൊപ്പം നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.